സ്വതന്ത്ര കർഷക സംഘം കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
സ്വതന്ത്ര കർഷക സംഘം കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം നിർവഹിച്ചു. അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പാലാട്ട് ഇബ്രാഹിം ഹാജി ആമുഖ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. ഹജ്ജ് ട്രെയിനർ സൈനുദ്ദീൻ കോട്ടപ്പുറം, ഒ പി അബ്ദുള്ള സഖാഫി എന്നിവർ ക്ലാസ് എടുത്തു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ജില്ലാതല ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന കൌൺസിൽ അംഗം ബേർക്ക അബ്ദുള്ള കുഞ്ഞിയിൽ നിന്നും ജില്ലാ സ്വാഗത സംഘം ചെയർമാൻ മുനീർ ഹാജി ഫണ്ട് ഏറ്റുവാങ്ങി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുഞ്ഞി ഹാജി, സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സി കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി, കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത്, അബൂബക്കർ എടനീർ, എ ഹമീദ് ഹാജി മച്ചമ്പാടി, ഹമീദ് അബ്ദുള്ള ഹാജി ഉദുമ, എ അബ്ദുള്ള, ഖദീജ ഹമീദ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.